ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോസി, ഇതെൻ്റെ ജീവിത പങ്കാളി റോസിലി. ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്. മാമംഗലം പള്ളി ഇടവാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസമാണ്. ഏകദേശം രണ്ട് വർഷമായി ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ ദിവസങ്ങളിൽ മാതാവ് വഴി ദൈവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിച്ച വിവിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി അലർജിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യം അത് പൊടിയുമായിട്ട് സമ്പർക്കം വരുമ്പോഴേക്കും ചെറിയ തുമ്മലായിട്ട് തുടങ്ങി, പിന്നെ പനിയായി, പിന്നെ അത് ശ്വാസമുട്ടലായി. അതോടുകൂടി മറ്റുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കെല്ലാം അടിമപ്പെടാൻ തുടങ്ങി. ആദ്യമെല്ലാം ഇത് കടന്നു വരുമ്പോഴേക്കാണ് മരുന്ന് വാങ്ങിച്ചിരുന്നത്. എന്നാൽ ക്രമേണ ഒരു നേരം പോലും മരുന്നൊഴിവാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറി. പലപ്പോഴായിട്ടും പല വ്യക്തികളിലൂടെയും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കിവിടെ വരുവാനോ ഒരു ഉടമ്പടി എടുക്കാനോ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം രണ്ടായിരം മുതൽ തന്നെ ഞാൻ ഒരു ചെറിയ കൂട്ടായ്മയിൽ അത്യാവശ്യ ശുശ്രൂഷകളിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ എല്ലാ മാസവും അല്ല എല്ലാ ആഴ്ചയിലും എല്ലാം ചെയ്യ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയതായിട്ടൊന്നുമില്ലല്ലോ എന്നുള്ളൊരു മനോഭാവത്തിൽ അങ്ങനെ കടന്നു പോയിരുന്നു വെച്ച്. അങ്ങനെ അടിക്കടി മരുന്ന് വാങ്ങിച്ച് മരുന്ന് കഴിച്ചൊക്കെ കടന്നു പോകുമ്പോഴേക്കും ശാരീരിക അസ്വസ്ഥതകൾ കൂടിക്കൂടി വന്ന്, പിന്നെ അതോടൊപ്പം തന്നെ ഹെർണിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വന്നു, വയറിന് മറ്റുള്ള അസ്വസ്ഥതകൾ. അങ്ങനെ ഓരോ പ്രാവശ്യം അലർജി വന്നു കഴിയുമ്പോഴേക്കും ആഴ്ചകളോളം ബെഡിൽ കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇത് വയറിന് നമുക്കൊരു C A one twenty five check ചെയ്ത് നോക്കാം, ഫൈബ്രോയിഡിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടെന്ന് തോന്നി. അങ്ങനെ C A one twenty five check ചെയ്തപ്പോഴേക്കും അത് ഫിഫ്റ്റിയിൽ മേലാണ് റീഡ് ചെയ്തത്. തേർട്ടി ആണ് പെർമിസിബിൾ റേഞ്ച്. അപ്പോൾ അത് കവർ ചെയ്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, ഇത് ചെറിയൊരു മൈക്രോ ലെവലിലുള്ള മരുന്നിലൂടെ നമുക്ക് നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നും ഇതിന് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു മൂന്നാല് മാസം അങ്ങനെ ആ മരുന്നിലൂടെ കടന്നുപോയി. പിന്നെയും അസ്വസ്ഥതകൾ കൂടി. അങ്ങനെ പിന്നെ ചെക്ക് ചെയ്തപ്പോഴേക്കും അത് ടു ഫിഫ്റ്റി സിക്സ് ഇരുന്നൂറ്റമ്പത്താറിലേക്ക് കടന്നുപോയി. അപ്പോഴേക്കും ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ഡോക്ടറും ഒത്തിരി അസ്വസ്ഥപ്പെട്ടു. കാരണം മുപ്പ മുപ്പതിലെ മേലെ എന്നുള്ളത് ഇരുന്നൂറ്റമ്പത്താറിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും മരുന്നിൽ നിൽക്കണ ഒരു ലക്ഷണം പുള്ളി- പുള്ളിക്കാരൻ്റെ ആ ശരീരഭാഷയിൽ നിന്ന് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല. ഇവിടെ കടന്നു വന്നു. ഉടമ്പടി ആദ്യത്തെ ദിവസം തന്നെ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഉടമ്പടി എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് അന്ന് ദിവസം തുടർച്ചയായിട്ട് നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വൈഫ് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്നൊരു വലിയൊരു കെട്ട് അല്ലെങ്കിൽ ഒരു ഭാരം വിട്ടുപോയതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പ്രകടമായിട്ടുള്ളൊരു വ്യത്യാസം മുഖത്തും ശരീരത്തിലും എല്ലാം വ്യത്യാസം വരാൻ തുടങ്ങി. വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം നല്ല ഫ്രഷായിട്ട് തന്നെ എഴുന്നേറ്റ് തലേ ദിവസം കണ്ട പോലെയല്ല, എല്ലാ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യുന്നു. അങ്ങനെ അപ്പോൾ ഇത്ര വ്യത്യാസം കടന്നു വരുന്ന വന്നപ്പോഴേക്കും ആ മരുന്ന് ഞാൻ പറഞ്ഞു ഇനി ഉപയോഗിക്കണ്ട, നമുക്കിതെന്താണ് എവിടെ വരും പോകുമെന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ എന്ന്. അങ്ങനെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഇരുപത്തിനാലാം തീയതി പത്താം മാസം ഇരുപത്തിനാലാം തീയതി ഉപേക്ഷിച്ച മരുന്ന് ഇതുവരെ ഞങ്ങൾ രണ്ടാമത് ഉപയോഗിച്ചിട്ടില്ല. ദൈവകുമാരനും മാതാവിനും ഒരായിരം നന്ദി ഞങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്ന മറ്റുള്ള ഒരു സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മൂത്ത കുട്ടിക്ക് ആ സമയത്ത് പത്താം ക്ലാസ്സിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് പരി നല്ലൊരു വിജയത്തിനായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് ആ എക്സാമിന് പത്താം ക്ലാസ് റിസൾട്ടിൽ എട്ട് എ പ്ലസും രണ്ട് എ നല്ല നല്ലൊരു വിജയം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവൾക്കും ചെറിയ അലർജിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സ്കിൻ സ്കിൻ അലർജി ആയിരുന്നു. ഈ കഴുത്തിൻ്റെ പുറകിലും കൈമുട്ടുകളിലെല്ലാം കറുത്തിങ്ങനെ വരുന്ന ഒരുപാട്. അത് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചു. അതും പതുക്കെ പതുക്കെ അതും പൂർണ്ണമായിട്ടും മാറി. അതുപോലെ തന്നെ ഇളയ കുട്ടിക്ക് ഇളയ കുട്ടിക്ക് ജനിച്ചപ്പോൾ തന്നെ കാലിലൊരു കറുത്ത പാട് അതിങ്ങനെ വന്നിരുന്നു. അപ്പോൾ പല മരുന്നുകളും ഇതെല്ലാം കഴിച്ചിട്ടൊന്നും മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉപ്പും ഇവിടുന്ന് വന്ന തൈലവും മിക്സ് ചെയ്തുകൊണ്ട് പുരട്ടി. അത് ഒരു ഏകദേശം ഒരു ഒരു മാസത്തോളം പുരട്ടി കഴിഞ്ഞപ്പോൾ അതിൽ അത് ആ പാടുകളെല്ലാം ഫെയ്ഡാകാൻ തുടങ്ങി. അങ്ങനെ പരിപൂർണമായിട്ടും അതിൽ നിന്നൊരു സൗഖ്യം ലഭിച്ചു. ഇത് ഇതുപോലെ തന്നെ മറ്റുള്ളൊരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സാമ്പത്തിക മേഖല, ഞാൻ ഒരു ഷെയർ മാർക്കറ്റിലൊരു ഡേ ട്രേഡറാണ്. നല്ല സാമാന്യം നല്ല രീതിയിലെല്ലാം ബിസിനസ് നടന്നുകൊണ്ട് പോവുകയായിരുന്നു. പക്ഷേ കാലക്രമേണ അതെല്ലാം ഫെയ്ഡാകാനായിട്ട് തുടങ്ങി. അതിലെല്ലാം ഒത്തിരി തകർച്ചകൾ വരാനായിട്ടും അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ടും പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഇവിടെ ഉടമ്പടി ധ്യാനം കൂടുമ്പോഴേക്കും ഒരു ദിവസം ജോസഫ് അച്ഛൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് അസാധ്യമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ വേറെ വരുമാനമോ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഒരു ഓപ്പൺ ടെറസ് ഉണ്ടായിരുന്നു. അവിടെ ഒരു റൂം എടുക്കാനായിട്ട് ഞങ്ങൾ പ്ലാൻ കൊടുത്തിരുന്നു ചേച്ചി. പക്ഷേ ആ കൊറോണയുടെ സമയം കടന്നു വന്നപ്പോഴേക്കും അതിനുള്ള ലോണൊന്നും ലഭിച്ചില്ല. പിന്നീട് അത് ഏകദേശം ഉപേക്ഷിച്ച മട്ടായി. കാരണം ഫണ്ടൊന്നും റേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു, വരുമാനമൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ. അങ്ങനെ ഈ ഒരു നിയോഗം വെച്ചുകൊണ്ട് ഉപ്പിട്ട് ഞാൻ ആ സ്ഥലങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒട്ടും ലഭിക്കുമെന്ന് ലഭിക്കില്ലെന്ന് വിചാരിച്ചിരുന്ന ലോണ് ഒരു ബാങ്കിൽ ചെന്ന് ചോദിക്കുകയും ഞങ്ങളുടെ ആ പണിക്ക് ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു തുക പകുതി സാറിന് കിട്ടുള്ളൂ. പക്ഷേ മാനേജർ കണ്ട് സംസാരിച്ചപ്പോഴൊക്കെ ഒരു എതിർപ്പും കൂടാതെ തന്നെ അദ്ദേഹം തരികയും ഒരു രണ്ട് മാസത്തിനുള്ളിൽ പണി തുടങ്ങി ആറ് മാസം കൊണ്ട് അത് പൂർത്തീകരിക്കുവാനും അങ്ങനെ സാമ്പത്തിക മേഖല കൂടുതൽ മെച്ചപ്പെടാനായിട്ടും മാതാവ് വഴിയായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ആത്മീയമായിട്ട് കിട്ടിയ ഒരു ഉണർവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ശുശ്രൂഷകളെല്ലാം പങ്കെടുത്തിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥന്മാരുടെ ശക്തിയിൽ എനിക്ക് വലിയ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഉടമ്പടി എടുത്തപ്പോഴേക്കും ഈ കൂദാശ ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞ എല്ലാ ദിവസവും കുർബാന, അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴേക്കും കുമ്പസാരം, കാരുണ്യ പ്രവർത്തികൾ, ഇതെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ച കാര്യങ്ങളാണ്. പക്ഷേ അതൊരു വ്യത്യാസം മാത്രം. കാരണം ഇത് വേറൊരാൾ പറഞ്ഞിട്ട് ഒരു യാന്ത്രികമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്ന് ഉടമ്പടിയിൽ അതൊരു നമ്മുടെ പ്രാർത്ഥന നിയമങ്ങൾ വെച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് മാതാവിൽ വിശ്വസിച്ചുകൊണ്ട് മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നേക്കാളും ആഗ്രഹിക്കുന്നതിനേക്കാളും സ്പീഡിൽ, അതായത് പത്ത് വർഷമായിട്ട് പെൻഡിങ് കിടന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ആ ഈ ഉടമ്പടി ജീവൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം വൺ ബൈ വണ്ണായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് വലിയൊരു ആത്മീയ ഉണർവിലേക്കും ഉന്മേഷത്തിലേക്കും വിശ്വാസത്തിലേക്കും ഈ ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് എൻ്റെ ജീവിതത്തിൽ മാതാവ് വഴിയായിട്ട് ദൈവാത്ഭുതം പ്രവർത്തിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഞങ്ങളിവിടെ വരികയും പേപ്പർ പേപ്പർ വാങ്ങി വാങ്ങിക്കുകയും അതെല്ലാം മറ്റുള്ളവർക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. ഞങ്ങളുടെ പരിസരങ്ങളിൽ തന്നെ ഏകദേശം ഒരു ആറ് കുടുംബങ്ങൾ ഇവിടെ ഉട കടന്നു വരികയും ഉടമ്പടി എടുക്കുകയും അവരുടെ ജീവിതത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ മാതാവ് വഴിയായിട്ട് പ്രാപിക്കുകയും ചെയ്തു. പിന്നെ അത്യാവശ്യം വചനങ്ങളെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടും അതുപോലെ തന്നെ കിട്ടുന്ന അവസരങ്ങളെല്ലാം അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടാനെല്ലാം ശ്രമിക്കാറുണ്ട്. ഉടമ്പടി വന്നതിന് ശേഷം ഇടവക പള്ളിയായിട്ട് കൂടുതൽ ചേർന്ന് വന്നുകൊണ്ട് കൂടുതൽ ഇഷ്ടമായിട്ടും ഓരോ ശുശ്രൂഷകളെല്ലാം പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചകളിലെല്ലാം വഴികളിലെല്ലാം ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നവർക്ക് പൊതിച്ചോറ് ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുമായിട്ട് സഹായത്തിനായിട്ട് കടന്നു വരുന്ന വ്യക്തികൾക്ക് അത്യാവശ്യം നമ്മുടെ കഴിവിൽ നിന്നുകൊണ്ടുള്ള അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് വർഷക്കാലം ദൈവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാതാവിൻ്റെ മധ്യസ്ഥ ശക്തിയിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ വർഷിച്ചു. അതിനെല്ലാം പ്രതി ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തിയതെന്ന്. പ്രിയമുള്ളവരെ, നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ജോസി എന്ന സഹോദരനും സഹോദരൻ്റെ കുടുംബവുമാണ്. ഈ കുടുംബം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിക്കൊണ്ട് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർക്ക് രോഗസൗഖ്യം ലഭിച്ചതാണ്. അതുപോലെ തന്നെ ഈ സഹോദരൻ പറഞ്ഞു, ഉടമ്പടി എടുക്കുന്നതിന് മുൻപും പ്രാർത്ഥനാ ജീവിതവും കൂദാശ ജീവിതവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഉടമ്പടി എടുക്കുമ്പോഴെങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തൻ്റെ പ്രവർത്തനങ്ങളുടെ ആകെ തുകയിൽ മാറ്റം വരുന്നതെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ ചില ഗുണങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ അഡാപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങുവാനായിട്ട്, ദൈവഹിതം എന്താണോ അതനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ളൊരു മനോഭാവം ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുവാനായിട്ട് പോകുന്നതും എലിസബത്തിനെ ശുശ്രൂഷ ചെയ്യുന്നതും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് തന്നെയാണ്, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കടന്നു പോകുന്നു. നമ്മൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും എന്നൊക്കെ പറയുന്നത് ഈ ഒരു ശുശ്രൂഷയുടെ മനോഭാവത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് കർത്താവിന് സാക്ഷികളായിട്ട് തീരുമ്പോൾ കർത്താവിൻ്റെ വലിയ അനുഗ്രഹവും കൃപയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയ്ക്കപ്പെടുകയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ചൊരിയുകയാണ്. ഈ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വാസ്തവമെന്ന് പറയുന്നത്, നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങിയതിൻ്റെ അടയാളമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട്, വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അങ്ങനെ നമ്മളുടെ കുടുംബങ്ങളിലും ജോസി എന്ന സഹോദരൻ പറഞ്ഞതുപോലെ അനുഗ്രഹങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു വലിയ നിര തന്നെ ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തോട് ചേർന്ന് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.